ഫ്രണ്ട്സ്, അപ്പോൾ നാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂൺ ആൻഡ് സ്റ്റാർസ് എന്നുള്ള ചാപ്റ്ററാണ്. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ എങ്ങനെയാണ് പകലും രാത്രിയും മാറി മാറി വരുന്നത് എന്ന് ഒരു പ്രവർത്തനത്തിലൂടെ നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മളെ മറ്റൊരു പ്രവർത്തനത്തിലൂടെ ഉദയവും അസ്തമയവും എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് നമുക്കൊരു പ്രവർത്തനം പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ പഠിച്ചു കഴിഞ്ഞു, സൂര്യൻ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ വീണ്ടും രാവിലെ ആവുമ്പോൾ കിഴക്ക് വീണ്ടും സൂര്യൻ ഉദിക്കുന്നത് എങ്ങനെയാണ്? ആ നമുക്കതിനായിട്ടൊരു പ്രവർത്തനം പറയാം. ഈ പ്രവർത്തനം ചിത്രത്തിൽ കാണുന്നത് പോലെ നമ്മൾ ഗ്ലോബ് ക്രമീകരിക്കുക. എന്നിട്ട് ഒരു മുട്ടുസൂചി ഗ്ലോബിന്റെ ഗ്ലോബിൽ നമ്മൾ എന്താണ് ആ ഇവിടെ പിക്ചറിൽ കാണുന്നത് പോലെ നമ്മൾ അത് കുത്തിവെക്കുക. എന്നിട്ട് ഗ്ലോബിന്റെ മുകളിലെ അഗ്രത്തിൽ നമ്മൾ എന്താണ് മുകളിൽ നമ്മൾ ചുവപ്പ് പൊട്ടും, താഴെ അഗ്രത്തിൽ താഴെ നമ്മൾ എന്താണ് പച്ച പൊട്ടും, മധ്യത്തിൽ നടുവിൽ നമ്മൾ സെൻറ്ററിൽ നമ്മൾ വെള്ളപ്പൊട്ടും ഒട്ടിച്ചു വെക്കുക. എന്നിട്ട് ഈ വെള്ളപ്പൊട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് നമ്മൾ സങ്കല്പിക്കുക, നമ്മൾ വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഗ്ലോബ് നമ്മൾ ഇടത്തോട്ട് തിരിക്കുക. അപ്പോൾ നമ്മൾ എന്താണ് ആ ഈ ഏതെല്ലാം സ്ഥാനങ്ങളിൽ വെളുത്ത പൊട്ട് വരുമ്പോഴാണ് ഉദയം, നട്ടുച്ച, അസ്തമയം, അതായത് സൺറൈസ്, നൂണ്, സൺസെറ്റ് എന്നിവ വരുന്നത് എന്ന് നമുക്കിതിൽ നിന്നൊന്ന് നിരീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ഈ നിരീക്ഷണത്തിലൂടെ നമുക്ക് എന്താണ് ഈ പട്ടിക കംപ്ലീറ്റ് ചെയ്യാം. എന്താണ് ഒന്നാമത്തത്? സമയം, time, the position of the white bindi, അതായത് വെളുത്ത പൊട്ടിന്റെ സ്ഥാനം എവിടെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്നാമത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഒന്നാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് സൺറൈസ് ആണ്, ഉദയ ഉദയമാവുമ്പോൾ വൈറ്റ് ബിന്ദി, വെള്ളപ്പൊട്ട് എവിടെയായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വൈറ്റ് പൊട്ട് എന്താണ്? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുമ്പോഴാണ് ഉദയം ഉണ്ടാവുന്നത് എന്ന് നമുക്ക് പറയാം. എങ്ങനെ? ആ നമുക്കപ്പോ എഴുതാം, from darkness to from darkness to എന്താണ് ലൈറ്റ്നെസ്, അങ്ങനെയാണ് നമുക്ക് വരുന്നതെന്ന് പറയാം. രണ്ടാമത്തത് എന്താണ്? ന്യൂണ്. ന്യൂണ് പറയുമ്പോൾ ഏതാണ്? നട്ടുച്ച. നട്ടുച്ച സമയം. നട്ടുച്ച സമയത്തിൽ എപ്പോഴാണ്? ആ വെളുത്ത പൊട്ട് വെളിച്ചമേൽക്കുന്ന ഭാഗത്തിന്റെ മധ്യത്തിൽ വരുമ്പോ, അതിന്റെ സെന്ററിൽ വരുമ്പോഴാണ് നമുക്ക് നട്ടുച്ചയാണ് എന്ന് നമ്മൾ പറയുന്നത്. അതായത് എന്താണ്? ആ ഈ വെളുത്ത പൊട്ട് ഈ ലൈറ്റിന്റെ മധ്യത്തിൽ വരുമ്പോഴാണ് നമുക്ക് നട്ടുച്ചയാണ് എന്ന് പറയുന്നത്.
ആ നമുക്ക് പറയാം എന്താണ് ലൈറ്റിംഗ് സെന്ററിൽ, ലൈറ്റിന്റെ ലൈറ്റ് സെന്ററിൽ വരുമ്പോഴാണെന്ന് നമുക്ക് പറയാം. പിന്നെ എന്താണ് സൺസെറ്റ്? സൺസെറ്റ് അതായത് അസ്തമയം. അസ്തമയം എപ്പോഴാണ് അസ്തമയമാവുന്നത്? ആ നമുക്ക് പറയാം വെളുത്ത പൊട്ട് വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുമ്പോൾ, ഈ വെളുത്ത പൊട്ട് എന്താണ് വീണ്ടും ഇരുട്ടിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് അസ്തമയമായി എന്ന് പറയുന്നത്. എന്താണ് ഇവിടെ ഡാർക്ക്നെസ് ടു ലൈറ്റ് ആണെങ്കിൽ ഇവിടെ എന്താണ് അടുത്തത്? ലൈറ്റിൽ നിന്ന് നമ്മൾ വെളിച്ചത്തിൽ നിന്ന് എന്താണ് അത് ഡാർക്ക്നെസ്സിലേക്ക് പോകുമ്പോഴാണ് വീണ്ടും നമുക്ക് സൺസെറ്റ് ഉണ്ടാവുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്? ആ നമുക്ക് പറയാം എന്താണ്, ആ due to the rotation of the earth those in the region moving from darkness to light feel sunrise and for those going from light to darkness experience the sunset. അതായത് എന്താണ്, ഭൂമിയുടെ കറക്കം മൂലമാണ്, ഭൂമിയുടെ കറക്കം റൊട്ടേഷൻ മൂലമാണ് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുകാർക്ക് ഉദയവും വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നവർക്ക് എന്താണ് അസ്തമയം അനുഭവപ്പെടുന്നു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിലൂടെ ആ സൂര്യന്റെ അസ്തമയവും സൂര്യന്റെ ഉദയം എങ്ങനെ ഉണ്ടാവുന്നത് നമ്മൾ പഠിച്ചു. ഇനി നമുക്കതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു ടേബിൾ കംപ്ലീറ്റ് ആക്കാം. എന്താണ് ഇവിടെ തന്നിട്ടുള്ളത്? ആ ഇവിടെ നമുക്ക് കാണാം എന്താണ് ചിത്രത്തിൽ കാണിച്ചിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലോബിൽ ഒരു ഗ്ലോബിൽ എ ബി സി എന്ന സ്ഥാനങ്ങൾ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താണ് ഒരു തെർമോക്കോളിൽ കുട്ടികളുടെ രൂപം വെട്ടി ഉണ്ടാക്കിയാണ്ട് ആ സ്ഥാനങ്ങൾ ഒട്ടിക്കാണ് ചെയ്യുന്നത് ചെയ്തിട്ടുള്ളത്. ഇവിടെ എയിലൊരു കുട്ടിയുണ്ട്, ബിയിലൊരു കുട്ടിയുണ്ട്, ഒരു സിയിലൊരു കുട്ടിയുണ്ട്. എന്നിട്ട് എന്താണ് ആ ഓരോ കുട്ടിയുടെയും കിഴക്കും പടിഞ്ഞാറും ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഇത് നിരീക്ഷിച്ചിട്ടാണ് നിരീക്ഷിച്ച് നമുക്ക് ഈ ടേബിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ എ എന്ന സ്ഥാനത്തൊരു കുട്ടിയുണ്ട്, ബി എന്ന സ്ഥാനത്തൊരു കുട്ടിയുണ്ട്, സി എന്ന ഒരു സ്ഥാനത്തൊരു കുട്ടിയുണ്ട്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് ഈ ക്വസ്റ്റ്യൻ പറയാം. In which position child see sunrise? അതായത് ഏത് സ്ഥാനത്ത് നിൽക്കുന്ന കുട്ടിയാണ് സൂര്യോദയം കാണുന്നത്? ഏത് സ്ഥാനത്തായിരിക്കും? ആ നമ്മൾ നേരത്തെ പൊട്ട് വെച്ച് പറഞ്ഞു നമ്മൾ എന്താണ് ആ ഈ ഇവിടുന്ന് അതായത് ഡാർക്കിൽ നിന്ന് ലൈറ്റിലേക്ക് വരുമ്പോഴാണ് കുട്ടിക്ക് സൂര്യോദയം ഉണ്ടാവുന്നത് എന്ന് പറയാം. അപ്പം എ ആയിരിക്കും ആൻസർ. രണ്ടാമത്തത് in which direction does see the sunrise? ഏത് ഡയറക്ഷനിലായിരിക്കും നമുക്കെന്താണ് സൺറൈസ് കാണാൻ സാധിക്കുന്നത്?
നമ്മൾ പറഞ്ഞു ഇവിടെ കുട്ടി എ എന്ന കുട്ടിയായിരിക്കും, എ എന്ന പൊസിഷനിലുള്ള കുട്ടിയായിരിക്കും സൺറൈസ് കാണുക. അപ്പൊ എന്താണ്, എ സൂര്യനെ കാണുന്നത് ഏത് ദിശയിലായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് പറയാം എന്താണ്, കിഴക്കായിരിക്കും എന്ന് പറയാം. കിഴക്കാണ് സൂര്യൻ ഉദിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇനി അടുത്തത്, in which position child does experience noon? ഏത് പൊസിഷനിൽ നിൽക്കുന്ന കുട്ടിക്കാണ് നട്ടുച്ച അനുഭവപ്പെടുന്നത്? ഏതായിരിക്കും? ആ ഇവിടെ നേരെ മധ്യത്തിൽ വരുന്നതാണ്, ലൈറ്റ് നേരെ സെൻട്രലിൽ വരുന്നതാണ്. അപ്പൊ നമുക്ക് പറയാം അത് ബി ആണ് ആൻസർ എന്ന് പറയാം. ഇനി അടുത്തത്, where does B see the sun? എവിടെ വെച്ചാണ് എന്താണ് ബി ബി സൂര്യനെ കാണുന്നത്? അത് ഉച്ചിയിൽ, അതിന്റെ സെൻട്രൽ ഉച്ചിയിൽ എന്ന് പറയാം. ഉച്ചിയിൽ വെച്ചായിരിക്കും അത് കാണുന്നത് എന്ന് പറയാം, അതിന്റെ സെൻട്രൽ വെച്ച്. ഇനി എന്താണ് അടുത്തത്, in which position does the child see the sunrise? ഇനി അടുത്തത്, ഏത് സ്ഥാനത്തിൽ നിൽക്കുന്ന കുട്ടിയാണ് സൺറൈസ് അസ്തമയം കാണുന്നത്? ഏതാണ്? ആ സി. അതായത് ലൈറ്റ് ലൈറ്റ്നെസ്സിൽ നിന്ന് ഡാർക്ക്നെസ്സിലേക്ക് പോവുകയാണ്. അപ്പൊ നമുക്കത് സി എന്ന ഉത്തരം കിട്ടും. ഇനി എന്താണ്, സി സൂര്യനെ കാണുന്നത് ഏത് ദിശയിലാണ് എന്നാണ് അടുത്തത് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്കറിയാം പടിഞ്ഞാറാണ്, പടിഞ്ഞാറാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പ്രവർത്തനത്തിൽ നിന്ന് എന്ത് മനസ്സിലായി? നമുക്ക് പറയാം ഭൂമിയിൽ ഒരു സ്ഥലത്ത് സൂര്യൻ ഉദിക്കുമ്പോൾ, ഒരു സ്ഥലത്ത് സൺറൈസ് നടക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് എന്താണ് സൺസെറ്റ് നടക്കുന്നു, സൂര്യ അസ്തമയം നടക്കുന്നു എന്ന് പറയാന് പറയാം. ഇത്തരത്തിൽ എന്താണ് സൺസെറ്റും സൺറൈസും നൂണും ഒക്കെ ഉണ്ടാവുന്നത് ഭൂമിയുടെ ഭ്രമണം മൂലമാണ്, ഭൂമിയുടെ കറക്കം മൂലമാണ് എന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ എന്താണ്, ഇവയെല്ലാം സംഭവിക്കുന്നത് സൂര്യന്റെ ചലനം കൊണ്ടല്ല, അത് ഭൂമിയുടെ ചലനം കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പം നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇനി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Thank you.